ായിട്ട് പച്ചപ്പടയിലെ പച്ചപ്പടയെ പോലെ പാടക്കാട് കേൾപ്പിക്കാൻ ഇപ്പൊ ഇതിന്റെ വീഡിയോ റോഡ് നിർത്ത് നിങ്ങൾക്ക് അബ്ദുറഹ്മാൻ അപകടം ഉണ്ടായി അവിടെ പരിശോധന ഉണ്ടാവണം അവിടെ ആ നിർമ്മാണ പ്രവർത്തനം അല്ല വേണ്ടതെങ്കിൽ ബദൽ ഇപ്പോഴുള്ള നിർമ്മാണ പ്രവർത്തനത്തെ മാറ്റി എന്താണോ പുതിയതായി ചെയ്യാൻ കഴിയുക അതൊക്കെ ചെയ്യണം അതിൽ നിന്നും ഒരു തർക്കവുമില്ല പക്ഷേ നോക്കൂ ഈ ഹൈവേ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ കാര്യമല്ലേ ഓരോ ജംഗ്ഷനിലും പ്രതിഷേധവും ജനകീയ സമിതിയും കേസും ഹൈക്കോടതി കേസും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്ടിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തെത്താനുള്ള താമസം അറിയാലോ കോഴിക്കോട് നിന്ന് തൊട്ടടുത്ത ജില്ലയായ കണ്ണൂരിൽ കണ്ണൂർ നഗരത്തിൽ കോഴിക്കോട് നഗരത്തിൽ നിന്ന് എത്തണമെങ്കിൽ അഞ്ചു ആറ് മണിക്കൂർ വേണ്ട സമയമുണ്ടായിരുന്നു ഹൈവേ പൂർത്തീകരിച്ചാൽ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തും അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ താഴെ സമയം കൊണ്ടെത്തും നമുക്കറിയാം അതുപോലെയാണ് കേരളത്തിലെ എല്ലായിടത്തും മലബാറിലായിരുന്നു ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് അപ്പോൾ ഇവരൊരു അപകടം വന്നു ആ അപകടം നടന്ന സ്ഥലത്ത് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേണം യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ റീച്ച് പൂർത്തീകരിക്കണം എന്നുള്ളതിനപ്പുറത്ത് മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞ് സമരത്തിന് പോകാൻ ഒരുങ്ങുന്നുണ്ടോ അങ്ങനെ പോയാൽ വീണ്ടും ഇതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേ ഇരിക്കുവാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വരെ ഇത് നീണ്ടുപോയാൽ പ്രത്യേകിച്ചാർക്കും നഷ്ടമൊന്നുമില്ല പക്ഷേ ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ടും അതെൻ്റെ സുഹൃത്ത് വസീഫ് അദ്ദേഹത്തിന് പഴയ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാകും കാരണം എറണാകുളത്ത് എയർപോർട്ട് വരാൻ വേണ്ടി അന്ന് മുൻകൈ എടുത്തപ്പോൾ ആ വയലിൽ പോയി കിടന്നിട്ട് ഈ ഞങ്ങളുടെ ശവശരീരത്തിലല്ലാതെ വിമാനം ഇറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഇപ്പോഴുള്ള നെടുമ്പാശ്ശേരി വിമാനത്താവളം തിരഞ്ഞെടുത്ത് നാം ആരും മറന്നിട്ടില്ല വിഴിഞ്ഞത്ത് കടൽക്കൊള്ള നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് പ്രതിഷേധിച്ചത് ആരും മറന്നിട്ടില്ല മെട്രോ വരുന്ന ഘട്ടത്തിൽ അതിനോട് യോജിപ്പ് കാണിച്ചില്ല കണ്ണൂർ എയർപോർട്ട് വരുമ്പോൾ അതിനോട് ഇന്നും പറയുന്നുണ്ട് ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ അല്ല ഞാൻ പറയട്ടെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ വികസന പദ്ധതികളോടും വിയോജിപ്പ് എല്ലാ കാലത്തും കാണിച്ചു അങ്ങ് പറഞ്ഞ തീരദേശമായിട്ടേത് ആദ്യത്തെ റീച്ച് ഉദ്ഘാടനം ചെയ്തത് കൂട്ടായിൽ ഇത് പറവണ്ണവരെയാണ് അത് ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഞാൻ മനസ്സിലാ പറയുന്നത് വികസന രംഗത്തോട് വികസന പദ്ധതികളോട് എല്ലാ കാലത്തും എടുത്ത സമീപനം മറക്കരുത് ഇവിടെ ഞങ്ങൾ പറഞ്ഞ കാര്യം പറയുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പാതിയാണിത് അതാണല്ലോ അറു ദേശീയപാത അറുപത്തിയാറ് അതിൽ കേരളത്തിൽ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം കേരളത്തിലാണ് ഈ കേരളത്തിൽ ഈ വർക്ക് നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളോ ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ലല്ലോ കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി ദിനേന വന്ന് ഈ രാജ്യത്തെ വീഡിയോകളിലൂടെ ജനങ്ങളോട് സംസാരിച്ച എന്താണ് നിങ്ങളൊക്കെ കയ്യിൽ വാട്സപ്പ് ഉണ്ടല്ലോ അദ്ദേഹം പറഞ്ഞത് ഞാനും ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉന്നത സാങ്കേതിക വിദഗ്ദ്ധന്മാരടങ്ങുന്ന സംഘവും ദിനേന ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇത് പരിശോധിക്കുകയാണ് ദിനേന പരിശോധിച്ചുകൊണ്ട് ഇതിൻ്റെ ഓരോ പ്രവർത്തനവും ഞങ്ങൾ ഉറപ്പുവരുത്തുകയാണ് ഉറപ്പുവരുത്തിയിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് ഇത് കോർഡിനേറ്റ് ചെയ്യുകയാണ് അങ്ങനെ ദൈനം ദിനം ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങളിങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞതാരും മറന്നിട്ടില്ല ഇപ്പം നിങ്ങൾ പറയുന്നത് സ്ഥലം എടുത്തു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളൂ ബാക്കിയൊക്കെ കേന്ദ്രമാണ് എന്നാണ് ഞാൻ പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആര് കുത്തിയാൽ അരിവളുക്കണമെന്ന് ഇത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് വാസീഫേ അങ്ങ് മനസ്സിലാക്കേണ്ടത് അല്ല കേരളത്തിലെ ഞാൻ പറയുന്നത് ഈ റോഡ് റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ റോഡ് പ്രവൃത്തി പൂർത്തി അല്ലല്ല റോഡ് പ്രവൃത്തി അല്ല നോണേ ഇത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം വാട്സപ്പിൽ ഞാൻ വാട്സാപ്പിലെ കാണിച്ചു തരാം ഇവിടത്തെ ഇതിന്റെ പദ്ധതിയുടെ പദ്ധതിയുടെ നടത്തിപ്പ് അതിന്റെ സുരക്ഷയും ഒക്കെ ഇടതുപക്ഷ ഗവൺമെന്റ് കേരള ഗവൺമെന്റ് ആണോ നടപ്പിലാക്കി അങ്ങനെ മുഹമ്മദ് റിയാസ് പറഞ്ഞോ എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രി പച്ചപ്പറയെ പോലെ പാടക്കാട് ശാന്തം പോലെ യൂണിവേഴ്സിറ്റിയിൽ അഭിരമിക്കല്ലേ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ അഭിരമിക്കല്ലേ നിങ്ങൾ ഉപേക്ഷിച്ച പോയ പദ്ധതി നിങ്ങൾ അവസാനിപ്പിച്ച പദ്ധതി അത് ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ് അത് പിണറായി വിജയൻ ഗവൺമെന്റ് അത് രണ്ടായിരത്തി പതിനാറിലെ തുടങ്ങിയ ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ചതാണ് അതിനുശേഷം വേഷാ മുഹമ്മദ് റിയാസ് മന്ത്രി ആണോ ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ നിങ്ങൾക്ക് ഇപ്പോ ഇതിന്റെ വീഡിയോ ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ നിങ്ങൾ റോഡ് പുലി വസീഫ് നിർത്തു നിങ്ങൾക്ക് വസീഫ് നിർത്തു ഞങ്ങൾണ്ടാക്കണം ഇതൊന്ന് കേടിക്ക ഇതൊന്ന് ഉണ്ടാക്കണം ഇതൊന്ന് കേൾക്കാരൻ അനുവദിക്കല്ല ഈ വസീഫ കേൾക്കാരൻ അനുവദിക്ക അങ്ങനെ ചോദിച്ചേ അത് പൂർണ്ണം പറഞ്ഞല്ലോ ഞാൻ റിയാസ് റോഡ് സന്ദർശിച്ചില്ല റിയാസ് പറയുന്നത് ഞാൻ ഞങ്ങൾക്കില്ല പക്ഷെ ഇതിന്റെ സുരക്ഷിതത്വമായാലും ഇതിന്റെ എഞ്ചിനീയറിംഗ് വിംഗ് ആയാലും ഇതിന്റെ കരാറായാലും എല്ലാം ആരാ നടത്തുന്നത് അത് കേന്ദ്ര ഗവൺമെന്റാ അതിപ്പോ നേരത്തെ എന്നൊന്ന് ശരി ശരി അത് അറിയാത്തതാണോ ശരി പറയട്ടെ ശരിയെ എന്നൊന്ന് പറയാൻ പറയാനോ ഇതുപോലെ മൂന്നാം ടേമിലേക്ക് പോകുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ആണ് അപ്പൊ കൂരിയാട് എന്ന് പറയുന്ന നിങ്ങളുടെ എംപിയും നിങ്ങളുടെ എം എൽ എയും ഒക്കെ സ്ഥലങ്ങളിൽ ഞങ്ങള് അല്ലെ നിങ്ങൾ പറയുന്ന ഞാൻ കേട്ടു അല്ല അദ്ദേഹം എന്താണ് പറയാൻ അല്ല ഇത് അങ്ങനെയുള്ള അങ്ങനെയുള്ള വീഡിയോ അത് പൂർണ്ണമായി ഇവരുടെ വായ്പുളികൾ ബംഗാളിൽ നിന്ന് ബംഗാളിൽ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവന്ന് പ്രസംഗിച്ചത് കേൾക്ക് ഇത് കേൾക്ക് നിങ്ങളുടെ നേതാക്കന്മാർക്കറിയാം ഞാൻ ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു ഇത് മുഖ്യമന്ത്രി കോർഡിനേറ്റ് ചെയ്യുന്നു ഒന്നിച്ച് വിഴുകുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലെന്നോ ശരി അനുവദിച്ചില്ലല്ലോ അതിനെന്താ തെറ്റ് നിങ്ങൾ നിങ്ങളുടെ എം എൽ എ മാർ വോട്ടില് കുത്തിരിക്കുന്നത് കേരളത്തിൽ െ ശരി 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 അയച്ചോളൂ അയച്ചോളു ശരി ഒരിക്കലല്ല ഇത് പരിശോധിക്കുക എന്നുള്ള പരിശോധിക്കുക എന്നുള്ള രണ്ടുപേരും എന്താ പറയാ അങ്ങനെ നിങ്ങൾ അവസരം തരുമോ തരാം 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 ആദ്യം എന്താണ് പറയാം എനിക്കും അവസരം തരണം അബ്ദുറഹ്മാൻ വേഗം താങ്കളുടെ പോയിന്റ് ഒരു മിനിറ്റ് പറയണോ കാണിക്കണോ പറയോ കാണിക്കോ രണ്ടായാലും കുഴപ്പമില്ല ഇതിന്റെ കാര്യങ്ങൾ ഇതിനെ ഒക്കെ ആദ്യ എല്ലാവരും സഞ്ചരിച്ചു കൊണ്ട് പരിശോധിക്കുന്നുണ്ട് ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോയി എല്ലാ മാസവും ഞങ്ങൾ ഇതിന്റെ റിവ്യൂ നടത്തി

ഇവിടെ കേരള ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട് എന്താ ഉത്തരവാദിത്വം പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലൂടെയാണോ നേരത്തെ നിങ്ങൾ ഉപേക്ഷിച്ചതാണ് നിങ്ങൾ ഉപേക്ഷിച്ച പദ്ധതിയാണ് നിങ്ങൾ ഉപേക്ഷിച്ച് ഇത് നടക്കില്ല എന്ന് വിചാരിച്ച് വിചാരിച്ച പദ്ധതി ഞങ്ങൾ വരുന്നതാണ് ആ സമയത്താ ഞാൻ നേരത്തെ പറഞ്ഞത് ആ നിങ്ങൾ ബഹളം വെക്കല്ലേ ബഹളം വെക്കല്ലേ നിങ്ങൾ ബഹളം വെക്കല് എം എൽ എ മാര് ജമായത്തെ ഇസ്ലാമിയും എസ് ഡി പി കൂട്ടിച്ചേർത്ത് കേരളത്തിൽ പറ്റാവുന്ന തരത്തെല്ലാം നിങ്ങൾ ഒടക്കി വെക്കാൻ നിങ്ങൾ ബെഡക്കാക്കാൻ നാശമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാ നിങ്ങൾ നിസ്കാര നിസ്കാര സമരം പോലും നടത്തിയിട്ട് വികസനം ആണ് ഇതിലല്ല നമ്മളിപ്പോ ദേശീയപാത തകരുന്നതാണല്ലോ വിഷയം ആരാണ് എത്ര സ്ഥലത്ത് നിങ്ങൾക്കേണ്ടത് ദേശീയപാതയിൽ നിരവധി കേന്ദ്രങ്ങളിൽ